Nirmala കോളേജുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു വാർത്ത വന്നിട്ടുണ്ട്. Nirmala കോളേജിനും അധികാരികൾക്കും സംരക്ഷണമൊരുക്കാൻ സർക്കാർ തയ്യാറാകണം. Syro Malabar Public Affairs Commission. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ വളരെ ലളിതമാണ് ആ Nirmala കോളേജിന്റെ അധികാരികളൊക്കെ എത്രത്തോളം വലിയ പ്രതിസന്ധിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ചകളിലൊക്കെ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ Nirmala കോളേജിനെയും അതിൻ്റെ അധികാരികളെയും നമ്മളെ കഴിഞ്ഞ ദിവസം ആ ക്യാമ്പസിൽ നിന്ന് തന്നെ വിളിച്ചവരൊക്കെ പറഞ്ഞതും നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും. പ്രധാന അധ്യാപകരെ തന്നെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ Nirmala കോളേജിനെയും അതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റിനെയൊക്കെ കരിവാരി തേക്കാൻ ഒരുപാട് ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ലളിതമായിട്ട് കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കാനുള്ളത്, ഈ മാനേജ്മെന്റിനെ ഇതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനത്തിനൊക്കെ എതിരെ പറയുന്ന ആളുകൾ തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ kerala ത്തിലെ സാമൂഹിക അന്തരീക്ഷത്തെ, വിദ്യാഭ്യാസ പുരോഗതിയെ, ഇതൊക്കെ തന്നെ നമ്മുടെ kerala ത്തിന് വലിയ സംഭാവന ചെയ്തിട്ടുള്ളൊരു മാനേജ്മെന്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്. ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ kerala ത്തിന് സംഭാവന ചെയ്ത സാമൂഹിക പുരോഗതിയും വിദ്യാഭ്യാസ പുരോഗതിക്കൊന്നും ഒരിക്കലും അളക്കാൻ പോലും സാധിക്കില്ല. ഇനി ഈ ഒരു ക്യാമ്പസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. Nirmala college ഒരു സമാധാന അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോവേണ്ട ഒരു അധ്യയന വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരു സമാധാന അന്തരീക്ഷത്തെയല്ലേ അവിടെയുള്ള കുറച്ച് ആളുകളിപ്പോൾ വലിയ സമരമൊക്കെ ആയിട്ട് രംഗത്തെത്തി പ്രധാന അധ്യാപകനെ പോലും ഉപരോധിച്ചത്? ആവശ്യമെന്താ അവിടെ നിന്ന് നിസ്കരിക്കണമെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇതിനു മുമ്പേ ഒന്നും മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ആരും തന്നെ അവിടെ പഠിച്ചിട്ടില്ല എന്നാണോ അവര് കരുതുന്നത്? അവിടെ അതിനു മുമ്പേയും അത്തരം ആളുകൾ പഠിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ പുറത്തു പോയിട്ട് കാര്യങ്ങൾ ചെയ്ത് തിരിച്ചു വരാറാണുള്ളത്. അപ്പൊ ഈ ഒരു സമയത്ത് കഴിഞ്ഞ ദിവസം എന്നാണ് ഈ ഒരു സമരം ചെയ്തത് ഒരിക്കലും സുബോധമുള്ള ആർക്കും തന്നെ അംഗീകരിക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. ഇനി ഇവിടെ പഠിക്കുന്ന ആളുകൾ തന്നെ തങ്ങളുടെ പാരൻസിനോടൊന്ന് പോയി ചോദിക്കണം, എന്തുകൊണ്ടാണ് ഈ Nirmala കോളേജിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഞങ്ങളെ അഡ്മിഷൻ എടുത്ത് പഠിക്കാൻ വിട്ടത് എന്ന്. കൃത്യമായിട്ടൊരു കാര്യം അങ്ങ് മുന്നോട്ട് വെക്കാം. നമ്മുടെ kerala ത്തിലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ ഒരുപാട് ആഗ്രഹമുള്ള മതജാതി ഭേദമന്യേയുള്ള ഒരുപാട് ആളുകളുണ്ട്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, അത് ക്രിസ്ത്യൻ മാനേജ്മെന്റുകളിലെ സ്ഥാപനങ്ങളിലെ പഠന മികവും അതിൻ്റെതായ മികവുള്ളത് കൊണ്ട് തന്നെയാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളോട് ഇത്രയേറെ പ്രിയം രക്ഷിതാക്കൾക്ക് വരാനുണ്ടായത് എന്നൊക്കെ ഒന്ന് സകലരും തിരിച്ചറിയണം. ഇതൊക്കെ കേൾക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വാർത്ത കേട്ടിട്ടാണ് ഇതൊക്കെ വിളിച്ചു പറയുന്നത് എന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. ഞാൻ സെന്റ് മേരീസിൽ പഠിച്ചിട്ടുള്ളൊരു വിദ്യാർത്ഥിയാണ്. അവിടെ പഠിച്ച സമയത്തും എല്ലാ ആളുകളും ഞങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ ആരും തന്നെ ഇത്തരത്തിലുള്ളൊരു സമരത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. ആ സഭയുടെ നേതൃത്വത്തിലൊക്കെയുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാനായതിൽ ജീവിതത്തിൽ ഉടനീളം വലിയ ഉപകാരം കിട്ടിയിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ് ഞാൻ. എൻ്റെ ഒപ്പം തന്നെ ജാതി മതഭേദമന്യേ ഒരുപാട് ആളുകൾ ഒരുമിച്ച് പഠിച്ചാണ് ഞങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ആർക്കും തന്നെ ഇത്തരത്തിലുള്ളൊരു ആവശ്യമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എടുത്തു പറയുന്നത്, ഈ ഒരു അവസരത്തിൽ ഇത്രയും ആളുകൾക്ക് എങ്ങനെയാണ് ഈ ഒരു ആവശ്യം ഉയർത്താൻ സാധിക്കുന്നത്? ഒരു കാര്യം അവിടെ പ്രശ്നമുണ്ടാക്കിയ സകലരോടും പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കരിവാരി തേക്കാൻ ആര് ശ്രമിച്ചാലും സുബോധമുള്ള ഓരോ മലയാളിയും അതിനെ ചെറുത്തു തോൽപ്പിക്കുമെന്നുള്ളത് തന്നെയാണ് പ്രശ്നക്കാരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത്.